ഹായ്, ഞാൻ Shajna Fazil. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു വിഭവം ഇന്ന് നല്ല മുളക് മീൻകറി മുളകിട്ടതാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് റെസിപ്പി ചോദിച്ചിട്ടുണ്ട് ഈ മീൻ മുളകിട്ടത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇന്ന് നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു ടേബിൾ സ്പൂൺ, ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മളുടെ കറി ഇവിടെ ചട്ടി ഇവിടെ ചൂടായിരിക്കുകയാണ്. നമ്മൾക്കിനി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ വേഗം തന്നെ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തു. അല്ലെങ്കിൽ നമുക്ക് കല്ലുണ്ടെങ്കിൽ നല്ല നാടൻ രീതിയിൽ കല്ലിൽ ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഒരുപാട് വഴഞ്ചൊന്നും പോകണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്തൊന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു 2.5 ടേബിൾ സ്പൂണോ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെയാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാൻ പോകുന്നത്. ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇതിൻ്റെ എല്ലാം നല്ല പച്ച മണം പോയി നല്ല ഇതിൽ വരണം, വറുത്ത് വരണം. ഇത് വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പിഴുപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് യോജിപ്പിക്കാം. അതിനുശേഷം നല്ല പച്ച മാങ്ങ വെച്ചിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയില്ലെങ്കിൽ തക്കാളി ചേർക്കാം. ഇനി പിഴുപുളി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മറ്റേ വേറെ തോട്ടുപുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മാങ്ങായി ചേർത്ത് നന്നായിട്ട് മൂടി വെച്ചൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻകറിക്ക് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തിന് അല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ടൂണയാണ്. ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. മീൻ മുഴുവനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല മാങ്ങയും പിഴുപുളിയുടെ പുളിയും ഒക്കെ ചേർന്ന് പിടിച്ച് വരണം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാം. മീൻകറി നല്ല തിള വരുന്നുണ്ട്. ഇത് മുളക് പൊടി നല്ല എരിവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരല്പം തേങ്ങാപ്പാൽ ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഒരു തേങ്ങാപ്പാൽ ഒരു 1/4 കപ്പ് ഞാൻ എരിവൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചേർക്കാണ്. നമ്മുടെ മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്കിതിനകത്ത് കറിവേപ്പിലയൊക്കെ ചേർക്കണം, പക്ഷേങ്കിൽ എനിക്ക് കറിവേപ്പില കിട്ടിയിട്ടില്ല, ഷോപ്പിൽ അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അതുകൊണ്ടിട്ടാണ് നമുക്കിവിടെ ഒരുപാട് പരിമിതികൾ ഉണ്ടല്ലോ. അപ്പോൾ നല്ല മീൻകറി, നാടൻ നല്ല മീൻകറി റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് നല്ല കപ്പയുടെ കൂടെ നല്ല ചൂട് ചോറിന്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.